നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിൽ വെച്ച് യുഎസിൽ നിന്നുള്ള ജൂത പുരോഹിതർ ഗാസയിലെ വെടിനിർത്താനുള്ള കരാറിൽ ഉടൻ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രസിഡന്റ് ജോ ബൈഡനും ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളും UN security കൗൺസിലും കൂടി മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാണ് ജൂത പുരോഹിതരായ റബ്ബികളുടെ ഇപ്പോഴുള്ള ആവശ്യം. ഹമാസിന്റെ തടവിലുള്ള 115 ബന്ദികളെ തിരിച്ചെത്തിക്കാതെ ആഗോളതലത്തിലുള്ള ജൂതർക്ക് ആശ്വാസമുണ്ടാകില്ലെന്നും ജൂത പുരോഹിതർ അറിയിച്ചു. സമയം കടന്നു പോവുകയാണ്. ഈ ഒരു അവസരം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഉപയോഗിക്കണമെന്നും ജൂത പുരോഹിത സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഗാസയിൽ ബന്ദികൾ തുടർന്ന ഓരോ ദിവസവും പ്രതീക്ഷകൾ കുറയുകയാണ്. നഷ്ടപ്പെട്ട പ്രതീക്ഷകളെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ബന്ദികളെ അവരുടെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തിക്കണമെന്നും ജൂത പുരോഹിതർ ആവശ്യപ്പെട്ടു. അതേസമയം ലോകം മുഴുക്കെ എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലിന് പിന്നെയും വൻ ആയുധ ശേഖരം കൈമാറാൻ US കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. 50 F-15 യുദ്ധവിമാനമടക്കം 2000 കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രായേലിന് കൈമാറുക. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ മീഡിയം റേഞ്ച് ആറാം മിസൈലുകൾ, 120 മില്ലിമീറ്റർ ടാങ്ക് വെടിമരുന്നുകൾ, ഉഗ്രസ്ഫോടക ശേഷിയുള്ള മോട്ടോറുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് നൽകുക. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇസ്രായേലിന് മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ സൈനിക ശക്തിയായി നിലനിൽക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വമ്പൻ ആയുധ കൈമാറ്റം. ഈ സാഹചര്യത്തിൽ വൻ സുരക്ഷാ മാർഗങ്ങൾ സംഘടിപ്പിക്കാനാണ് ഇറാനും ശ്രമിക്കുന്നത്. ഇതിനു പിന്നാലെ വലിയ ആയുധങ്ങളാണ് ഇറാൻ ഇതിനോടകം സംഘടിപ്പിച്ചു വെച്ചിട്ടുള്ളത്. കൂടാതെ തനിക്കെതിരെയുള്ള ആക്രമണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അതീവ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലും. ഇപ്പോഴും ഇസ്രായേലുകളുടെ ആവശ്യം എത്രയും വേഗം തന്നെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് ഉടൻ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണണമെന്നതാണ്. ഇറാന് മറ്റു ലോക രാജ്യങ്ങൾ പിന്തുണ കിട്ടിയതിന് പിന്നാലെയാണ് ഇവരുടെ ഈ പ്രതികരണം. ഇതിനു പിന്നാലെ ഇറാന് അതിശക്തമായി വന്ന സാഹചര്യത്തിൽ കടുത്ത രീതിയിലുള്ള യുദ്ധത്തിന് സാഹചര്യമൊരുക്കുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. അങ്ങനെ സംഭവിച്ചാൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഇസ്രായേലിന് സംഭവിച്ചേക്കും. അതുകൊണ്ടായിരിക്കാം വെടിനിർത്തൽ കരാറിൽ ഇങ്ങനൊരു ആവശ്യം പുരോഹിതന്മാർ ഉന്നയിച്ചത്.